ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സൂപ്പർ ടേസ്റ്റിയായ പാൽപ്പൊടിയൊക്കെ ഇട്ടുള്ള കോഫിയാണ്. ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മൾ നല്ലതുപോലെ വെള്ളം തിളപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ. ഇതിന് ശേഷം നമ്മളെ ഈ തിളപ്പിച്ച വെള്ളതാ ഒരു കപ്പിലേക്ക് കുറച്ച് പാൽപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ നമ്മളെ കുറച്ചാണ് ആ വെള്ളം നമ്മൾ പാൽപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് ശേഷം നമ്മളെ ആ കപ്പിലേക്ക് ഒഴിച്ച പാൽപ്പൊടി ഒഴിച്ച വെള്ളം നമ്മൾ ഇതാ പിന്നെയും നമ്മൾ നേരത്തെ തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇത് നല്ലതുപോലെ തിളയ്ക്കണം. നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ കണ്ടോ പൊന്തി പൊന്തി വരുന്നത്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് കാപ്പിപ്പൊടി ചേർക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഒരു ഗ്ലാസ് എടുക്കുന്നു. അതിലേക്ക് ഇതാ കാപ്പിപ്പൊടി ഇടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ചില്ലേ വെള്ളം, പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം, അത് നമ്മൾ ഇപ്പോൾ ഗ്ലാസ്സിലേക്ക് ഇട്ടില്ലേ കോഫിപ്പൊടി, അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി കോഫി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഈ കോഫിയോടൊപ്പം ഞങ്ങൾ കുറച്ച് പഴംപൊരിയും പരിപ്പ് വടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.